ഹലോ ഗായ്സ്, പെറ്റ്സ് വേൾഡിൻ്റെ പുതിയ പുത്തനൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലെ ടാങ്ക്, അതായത് നമ്മൾ ഫിഷിനെ വളർത്തുന്ന ടാങ്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിയറൻസും ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടുന്ന് തുടങ്ങുവാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അഴുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടാങ്കിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം കുഞ്ഞുങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സെപ്പറേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മിക്സഡ് കപ്പി ടാങ്ക് നമ്മളിപ്പോൾ ക്ലിയർ ചെയ്തില്ല, വേറൊരു ദിവസം ക്ലിയർ ചെയ്തോളൂ. ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിടും. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിനകത്ത് അഴുക്കും കാര്യങ്ങളൊക്കെ എന്തോരെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. ഒക്കെ നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. നമ്മുടെ പോളാർ വൈറ്റ് പാരറ്റ് ഫിഷിനെ ഇട്ടിരിക്കുന്ന ടാങ്ക് കൂടുതലും അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടല്ലോ, ഇത് നമ്മുടെ പോളാർ വൈറ്റ് പാരറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതും മാറണം, ഇല്ലെങ്കിൽ നമുക്ക് ഫിഷ് നഷ്ടപ്പെട്ടു പോകും. ഇതിനകത്തും അഴുക്കുണ്ട്, നല്ല രീതിയിൽ അഴുക്കും പുളിയിലയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയാനുള്ളത്. പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ അകത്തേക്ക് വന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എല്ലാത്തിലും അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ, കാരണം ഇവിടെ ഇല്ല സ്ഥലത്തില്ലാതെ വന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ ഇത് ചെയ്യാതെ വേറെ ആരെ ഏൽപ്പിച്ചാൽ ശരിയാകത്തില്ല. കാരണം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു നീറ്റ്നെസ് വേറെ ആര് ചെയ്താലും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും നമ്മൾ തന്നെയാണ് ഇവിടെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഫീഡിങ് നമുക്ക് പറ്റാതെ വന്നാൽ മാത്രമേ നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ക്ലിയർ ഔട്ട് ചെയ്യേണ്ടത് നല്ല രീതിയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ഫീഡ് കൊടുക്കാൻ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഇവരുടെ വാട്ടറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഫീഡ് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ടാങ്ക് ഉണ്ട്, അത് മാറ്റാനുള്ള ടാങ്ക് ഉണ്ട്. കാരണം അതിനകത്തൊന്നും ഫിഷില്ല. ഫിഷ് ഇല്ലാത്ത തന്നെയല്ല, ചെറിയ ടാങ്ക് ലീക്കും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് അങ്ങേ അറ്റത്തിരിക്കുന്ന ചെറിയ ടാങ്ക് നോക്കി അറിയാം, അതുപോലെ തന്നെ ലീക്കാണ്, ഇതും ലീക്കാണ്. പിന്നെ കുറച്ച് ടാങ്കിൽ മെയിൽസ് ഉണ്ട്, അതിനകത്തേക്ക് പെയർ സെറ്റ് ചെയ്ത് തരണം. പിന്നെ ഇതിനകത്തേക്ക് ഒരു മെയിലിനെ സെറ്റ് ചെയ്ത് തരണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ ഇവിടെ ഉണ്ട്. ആവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ടാങ്ക് ക്ലിയറും കാര്യങ്ങളും ചെയ്യാൻ പോവാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് മെയിൽസിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ടാങ്കിലേക്ക് ആക്കാനുണ്ട്. കുറച്ചധികം മെയിൽസ് തന്നെയുണ്ട്. കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് ഇങ്ങോട്ട് കയറി, അതായത് നമ്മളിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് കയറി നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ മാറ്റണം. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പരിപാടികൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും വാട്ടർ ചേഞ്ച് ഒരു പകുതി ആകുമ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വാട്ടർ ചേഞ്ചിങ് ഇത്ര വരെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി കുറച്ചുകൂടെ നമുക്ക് ഇവിടെ ചെയ്യാനുണ്ട്. അത് ചെയ്ത് അതിന് മുമ്പ് നമുക്ക് താഴെ കുറച്ച് ആൾക്കാർക്ക് തീറ്റയും കാര്യങ്ങളും കൊടുക്കാനുണ്ട്. അവരുടെ വീഡിയോ ഒന്നും നമ്മുടെ ചാനലിൽ കാണിച്ചില്ല, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണിക്കാം, നമ്മൾ വഴിയെ കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷിനൊക്കെ തീറ്റ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വെള്ളം മാറുള്ളൂ. കാരണം സമയം ഒരുപാടായി. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഓരോരോ പരിപാടി ചെയ്ത് തീർക്കുകയാണ്. കാരണം എല്ലാ സ്ഥലത്തും കൂടെ ഓടിയെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ വൈകാൻ കാരണം.
നേരത്തെ നമ്മൾ തുടക്കത്തിൽ ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിരുന്നെങ്കിലും ഇപ്പോൾ നമുക്ക് പെറ്റ്സ് കൂടുതലായതുകൊണ്ട് നമ്മൾ വീഡിയോ കുറച്ച് കുറച്ചാണ് വരുന്നത്. കാരണം നമുക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല വീഡിയോ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങൾക്കുള്ള. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഈ ഫിഷിൻ്റെ വാട്ടർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത്. കാരണം ഒരു കണ്ടൻറ്റ് നമ്മൾ കൊണ്ടുവന്ന് അത് ഇതിനെക്കുറിച്ച് പറഞ്ഞ് വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ സമയം എടുക്കും. കാരണം അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടി വരും, അതിൻ്റെ കാര്യങ്ങൾ കുറച്ച് അറിയേണ്ടി വരും. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് സമയം നല്ലപോലെ എടുക്കുന്നതിനാൽ നമ്മളതുകൊണ്ടാണ് നമ്മൾ കൂടുതലും വീഡിയോ ഇപ്പം അങ്ങനെ അങ്ങ് അപ്ലോഡ് ചെയ്യാത്തത്. എങ്കിലും നമ്മൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും അവിടുത്തെ പോയി തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും ടാങ്ക് ക്ലീൻ ചെയ്തു. അതായത് നമ്മുടെ ശ്രീലങ്കൻ വൈറ്റിൻ്റെ ടാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ മോസ്കോ ബ്ലൂ വിത്ത് ക്യാപ്പ്, ഇത് മോസ്കോ ബ്ലൂ വിത്ത് ക്യാപ്പാണ് ഈ കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ വെറൈറ്റി പ്ലാറ്റിനം കോയി, അതുപോലെ തന്നെ നമ്മുടെ ഫുൾ റെഡ്, അതുപോലെ ഫുൾ ഗോൾഡ്, പിന്നെ നമ്മുടെ മോസ്കോ അല്ല എമറാൾഡ് ഗ്രീൻ, അതുപോലെ തന്നെ നമ്മുടെ പ്ലാറ്റിനം കോയിയുടെ പേരൻറ്റ് സ്റ്റോക്കിലെ ഫീമെയിൽ, അതുപോലെ തന്നെ ഫുൾ റെഡിൻ്റെ ഫീമെയിൽ. പിന്നെ കുറച്ച് തിരിച്ചിട്ട് ബാക്കിയുള്ളത് ഇനി ക്ലീൻ ചെയ്യാൻ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി ഒരു അപ്ഡേഷൻ വീഡിയോ എന്ന് പറയാനുള്ളത്. നമ്മുടെ ഫാമിലി വാട്ടർ ചേഞ്ചിങ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഫുൾ വീഡിയോ ഇട്ടിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അപ്ഡേഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫാമിലെ മൊത്തം ഒരു വാട്ടർ ചേഞ്ചിങ് കാര്യങ്ങളാണ്. നമ്മുടെ ഡാർഫ് ഗൗരി, അതുപോലെ തന്നെ സെവറം, പിന്നെ നമ്മുടെ പോളാർ ബ്ലൂ അവരെയൊക്കെ ഇട്ടിരിക്കുന്ന ഏരിയയിലേക്ക് ചുമ്മാ അല്ല, നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു വാട്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചുമ്മാ ഒരു വീഡിയോ ആക്കി എടുത്താണ്, ഫുൾ വീഡിയോ ആയിട്ട്, വലിയ കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഗപ്പി ഫ്രൈസിനെ വെച്ചിരിക്കുന്ന ഏരിയ കിടക്കുന്നു, മോൺസ്റ്റർ ടാങ്ക് കിടക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയുടെ ചാനൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടിയിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി പുതുപുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.